ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടുമുറ്റത്തെയും പറമ്പിലെയും പുല്ല് ഈസിയായിട്ട് എങ്ങനെ കളയാമെന്നുള്ളൊരു ടിപ്പുമായിട്ടാണ്. യാതൊരുവിധ കെമിക്കലും ചേരാതെ നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുല്ല് ഉണക്കുന്നത്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണിത്. സാധാരണ നമ്മൾ കെമിക്കലൊക്കെ ചേർന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ പുല്ലുണക്കി കഴിയുന്നുണ്ടെങ്കിൽ അത് മണ്ണിനൊക്കെ വളരെ കേടാണ്. പിന്നെ നമുക്കൊന്നും കൃഷിയൊന്നും ചെയ്യാനും പറ്റത്തില്ല, പെട്ടെന്ന് ഉണ്ടാവുകയില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ ഡെയിലി വെറുതെ കളയുന്ന ഈ ഒരു കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ ചോറൊക്കെ വാർത്തതിന് ശേഷം നമുക്ക് ബാലൻസ് വരുന്ന ഈ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്, കഞ്ഞിവെള്ളം. അപ്പോൾ ചെറിയ ചൂടുണ്ടിത് ഇതിന്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ്. ഏകദേശം ഒരു അരമുക്കാ തവിയോളം കല്ലുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഉണ്ടോ നിങ്ങൾക്ക് പുല്ലിൻ്റെ പ്രശ്നം അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഉപ്പെടുക്കാവുന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു വലിയ തവിയിൽ ഒരു സ്പൂൺ ഒരു തവി ഉപ്പെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ വെള്ളം ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. പൊതുവേ ഓൾറെഡി ഇതിന് ചൂടുണ്ട്, ഒരുവിധം ചൂടുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതുപോലെ അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഉപ്പ് ഇതിനകത്ത് കിടന്ന് അലിയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ പഴയ ഏതെങ്കിലും തവി ഉണ്ടെങ്കിൽ തവി വെച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമുക്കിനി ഇത് നല്ല പോലെ ഒന്ന് ചൂടായി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പിട്ട ഈ ഒരു കഞ്ഞിവെള്ളം നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലപോലെ ചൂടാവുമല്ല, ഒന്ന് നല്ലപോലെ തിളച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. സാധാരണ വിനാഗിരിയല്ല നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് വിനീഗർ കിട്ടുന്നുണ്ട്, വിനാഗിരി കിട്ടുന്നുണ്ട്. ഇത് ഇതാ സിന്തറ്റിക് വിനീഗർ എന്ന് പറഞ്ഞതാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ഇതേ മോഡൽ, ഇതേ രീതിയിലുള്ള ഒരു വിനാഗിരിയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്കിത് ഒരു ഗ്ലാസ് വിനാഗിരിയാണ് വേണ്ടത്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വിനാഗിരി എടുത്തുകൊണ്ട് വരാം. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതാ ഞാനിവിടെ ഒരു കുപ്പി ഗ്ലാസ്സിനകത്ത് ഏകദേശം മുക്കാൽ ഗ്ലാസ്സോളം വിനാഗിരി എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ ആ ഒരു കല്ലുപ്പും ഇവിടെ മിക്സ് ആയിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ. അപ്പം നമ്മൾ പൊടിയുപ്പല്ലാതെ കൊണ്ട് കല്ലുപ്പ് തന്നെ എടുക്കാൻ നോക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്.
സോപ്പ് പൊടിയാണ്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം സോപ്പ് പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഞാൻ സർഫിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഏതാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു സോപ്പ് പൊടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ സാധാരണ സ്പ്രെയറൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഒഴിക്കാവുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ തണുത്തിട്ടല്ല ഇത് ഉപയോഗിക്കുന്നത്, ഈ ഒരു ചൂടോടുകൂടി തന്നെ നമ്മൾ യൂസ് ചെയ്യുവാണ്. അപ്പം നമുക്ക് സ്പ്രെയറൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക, അല്ലാതെ കുപ്പിയിലൊന്നും നമുക്ക് ഒഴിക്കാൻ പറ്റത്തില്ല. ഇതോടുകൂടി തന്നെ നമ്മളങ്ങ് ആ ഒരു പുല്ലിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് നല്ല വെയിലുള്ള സമയത്ത് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ളത് കൊണ്ട് ഞാനിത് വെയിലത്താണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ അതിന് ശേഷം മഴ പെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പം മഴ വരില്ല. അതുപോലെ തന്നെ നല്ല ചൂടുള്ള ഉച്ച സമയത്തൊക്കെ നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ അതാ ഞാൻ ഇനി നിങ്ങളെ ഇതൊന്ന് ഒഴിച്ച് കാണിക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് അത് വിട്ടുപോയി പറയാൻ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് 24 മണിക്കൂറിനുള്ളിൽ നമ്മുടെ ആ പുല്ലെല്ലാം ഉണങ്ങിപ്പോകും. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ഡിഷ് വാഷാണ്. ഇവിടെ വിമ്മിൻ്റെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വിമ്മോ പ്രില്ലോ എന്ത് വേണേലും നിങ്ങൾക്ക് എടുക്കാം. ഒരു 2-3 തുള്ളി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഉറപ്പ് വരുത്തണം, ഈ ഒരു സോപ്പ് പൊടിയാണെങ്കിലും കല്ലുപ്പാണെങ്കിലും എല്ലാം നന്നായിട്ട് മിക്സായി എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മളിത് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. എല്ലാം മിക്സായെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല റിസൾട്ടും കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ചൂട് ഒരുപാട് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇതെല്ലാം മിക്സ് ചെയ്ത ഉടൻ തന്നെ ഈ ഒരു ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ പുല്ലിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് നിങ്ങളെ ഒന്ന് ഒഴിച്ച് കാണിക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ നമ്മൾ പഴയൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ ഉപയോഗിക്കുന്ന കപ്പാണ്. ആ കപ്പ് വെച്ചിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ടും ചവിട്ടിലോട്ടും ചെടികളുടെ എല്ലാം നമുക്കിതുപോലെ ഒന്ന് ആ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു എഫക്റ്റ് കാണാവുന്നതാണ്. ഇതാ ഇലയൊക്കെ വാടി കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ ഇതുപോലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇതാ കണ്ടില്ലേ, ഇപ്പം തന്നെ ആ ഇല ഒരെണ്ണം വാടിയിട്ടുണ്ട്. ഇതാ ഒരു ചെടിയുടെ കണ്ടോ. അപ്പം ദാ ഇതുപോലൊക്കെ നിങ്ങൾ എല്ലായിടത്തും എത്ര നിങ്ങൾക്ക് എന്തുമാത്രം ഉണ്ടോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂട്ടേണ്ടതാണ്. കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലായിടത്തും യാതൊരു കെമിക്കലും ഇല്ലാതെ കൊണ്ട് ഇതുപോലൊക്കെ പുല്ലെല്ലാം നശിപ്പിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത്ര ഇടയാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു നല്ല ചൂടുള്ള സമയത്ത് തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ കണ്ടില്ലേ, പുല്ലെല്ലാം വാടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. 100% റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.